വെറും 10 മിനിറ്റ് കൊണ്ട് മാക്സി കട്ടിങ്ങും അതുപോലെ തന്നെ ക്രോസ് പീസൊന്നും ഇല്ലാതെ തന്നെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതാ നമ്മൾ ക്ലോത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നൈറ്റിയാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നൈറ്റി കട്ട് ചെയ്യുന്നത് സ്പെഷ്യലായിട്ട് ഞാൻ എടുത്ത് പറയുകയാണ്, നമ്മൾ നെക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതും കൂടെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ മാക്സി ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 3 മീറ്ററാണ് ഈ ഒരു ക്ലോത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. 180 രൂപയാണ് ഈ ഒരു ക്ലോത്തിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ടുള്ളത് മെറ്റീരിയലാണ് കേട്ടോ.
ചുങ്കിടി
നല്ല ഭംഗിയാണ്, അല്ലെങ്കിൽ നല്ല കോട്ടൺ ആണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്ലോത്തൊക്കെ കുറച്ച് സെലക്റ്റീവായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് നൈറ്റീൻ്റെ കട്ടിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരുപാട് കൂട്ടുകാർക്ക് ഇനിയും സംശയമുണ്ട്, അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടൊന്നും നെക്ക് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ നെക്ക് കയറിപ്പോകുന്നൊക്കെയുള്ള സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും നമ്മളിത് തന്നെ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ഷോൾഡർ, 7 ഇഞ്ച് ആം ഹോൾ ഇറക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ഇഞ്ചിൻ്റെ ഈ ഒരു കോർണറിൽ 1.5 ഇഞ്ച് നോക്കിയിട്ട് നമ്മളൊരു കർവും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3 ഇഞ്ചാണ് നെക്ക് വിടുത്തെടുത്തേക്കുന്നതെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഗ്യാപ്പ് വേണ്ടത് 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് XL സൈസുകാർക്കുള്ള മെഷർമെൻ്റാണ് ഞാൻ പറയുന്നത്. 3 ഇഞ്ച് നെക്ക് വിടുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5.5 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ഇറക്കം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു കർവ് അവിടെ വരച്ചു കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റൗണ്ട് നെക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഞാൻ 3 ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അവിടെ ഒരു കർവ് വരച്ചു കൊടുത്തു കേട്ടോ. അത് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് നെക്ക് വേറെ, ബാക്ക് നെക്ക് വേറെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ഫ്രണ്ട് നെക്ക് നമ്മൾ 5.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 6 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. ഇനി നമുക്ക് ഷേപ്പാണ് എന്താ പറയുക മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ഉള്ളത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർ സബ്സ്ക്രൈബേഴ്സൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നല്ല സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ചെസ്റ്റ് സൈസ് നമുക്ക് നോക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന നൈറ്റിയൊക്കെ വെച്ച് നോക്കുക, ടോട്ടൽ ചെസ്റ്റ് സൈസ് നോക്കുക, അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ 10 ഇഞ്ചാണ്, 40 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ചാണ് എനിക്കിവിടെ വേണ്ടത്. അതിന് കൂടെ 1 ഇഞ്ച് സ്ലീവ് അലവൻസ് എടുത്തിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം മെഷർ ചെയ്യാനായിട്ട് 14 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇറക്കത്തിൽ നമ്മളെന്താണ് ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മളവിടെ കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഷേപ്പായിട്ട് നമുക്ക് നൈറ്റീസൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഓവർ സൈസൊക്കെ ആയിരിക്കും, ഒന്നേൽ ഷോൾഡർ ഇറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സൈഡ് എന്താ പറയുക, ഒരുപാട് സൈസ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് കുറക്കാനായിട്ടാണ് ഇതുപോലെ ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് ശരിക്കും നമ്മുടെ തന്നെ മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ല. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 1/4 ഇഞ്ച് നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ഇറക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എന്താ പറയുക, നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അല്ലെങ്കിൽ ചില കൂട്ടുകാർക്ക് ബാക്കിലേക്ക് ഇറങ്ങിപ്പോകുന്നതൊക്കെ പറയുന്നില്ലേ, അപ്പോൾ ആ ഒരു സൊല്യൂഷനാണ് നമുക്ക് ഈ ഒരു ക്രോസ് കട്ടിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് ഒരു 1/4 ഇഞ്ച് ഇറക്കി വെട്ടുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ഹിപ്പിൻ്റെ ആ ഒരു സൈസും കൂടി എടുത്തതിന് ശേഷം താഴത്തോട്ട് ഇതുപോലെ നല്ല ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. താഴത്തും മുകളിലോട്ടും ക്ലോത്ത് ഒരേ ലെവലിൽ വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറയുക, ഏതെങ്കിലും ഒരു സൈഡ് ക്ലോത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറിയിരിക്കാൻ ചാൻസ് ഉണ്ടാവും. താഴെ വരുന്ന ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം കയറ്റിയിട്ട് ചെറിയ രീതിയിലൊന്ന് കയറ്റിയിട്ട് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ വീഡിയോസിലും നമ്മൾ ഇതേപോലെ സെയിം ആയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ട കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത് നമുക്ക് ക്രോസ് പീസ് ഇല്ലാതെ നെക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനതാ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്ത അതിൽ നിന്നും ഒരു പീസ് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് നെക്ക് ഒരു പീസുമായിട്ട് മാത്രം വെച്ചിട്ട് കട്ട് ചെയ്യാണ്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് നെക്കും ഒരുപോലെ കട്ടായി പോകും കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാണ്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഷേപ്പ് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തുള്ള ക്ലോത്തിനെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വീതി നമ്മൾ എടുക്കുന്നത് 7 ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ കൂടെ 2 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പിൽ അങ്ങ് വരഞ്ഞു കൊടുക്കുക. ആ ഒരു കൈക്കുഴി ഇറക്കം വരുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 3 ഇഞ്ച് ഇറക്കത്തിൽ നമ്മളെന്താണ് മെഷർ ചെയ്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ കൈയുടെ വീതി എടുത്തേക്കുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കമൻസിൽ ഒരുപാട് പേർക്കത് മനസ്സിലായി എന്നുള്ള ആ ഒരു കമൻറ്റ് വരുന്നത് കേട്ടോ. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് നമ്മൾ നെക്സ്റ്റ് ടൈം വീണ്ടും വീഡിയോസ് ഇടുന്നതായിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ക്ലോത്ത് കിട്ടിയാൽ ഞാൻ എന്തായാലും ഷുവറായിട്ടും വീഡിയോസ് ഇടും കേട്ടോ. അപ്പോൾ അതാ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ആം ഹോൾ വരുന്ന ഭാഗത്ത് അര ഇഞ്ചോളം കയറ്റിയിട്ട് വെട്ടി കൊടുക്കാം, ഫ്രണ്ട് ഭാഗത്ത് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി ആയതുകൊണ്ട് മാത്രം ഞാനത് ചെയ്യുന്നില്ല. നമ്മൾ സൽവാർ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും യോക്ക് പോർഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു പോർഷൻ, അതായത് നൈറ്റി അല്ലാത്ത മറ്റെന്തെങ്കിലും ബ്ലൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമുക്ക് ആ ഒരു 1/4 ഇഞ്ച് അര ഇഞ്ചൊക്കെ ഇറക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യണം ഫ്രണ്ട് ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി ആയതുകൊണ്ട് മാത്രം ഞാനത് കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്ത് മറിച്ചിട്ട് തയ്ക്കാനായിട്ട് നമ്മൾ ഷേപ്പ് തയ്ച്ച ആ ഒരു ഭാഗത്തുള്ള ക്ലോത്തിനെ ഞാനിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞാൻ കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ മെഷർമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇത് ഞാൻ സെൻറ്ററിലോട്ടൊരു ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കാലിഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ടാണ് ഞാനിതുപോലെ കട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ വേറെ ടൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിനോട് ജോയിൻ്റ് ആവുന്ന വേറെ ഏതെങ്കിലും ഡിസൈനേഴ്സ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു 3 ഇഞ്ചിനേക്കാളും ഒരു കാലിഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അതെന്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നൈറ്റി ആയതുകൊണ്ട് ഞാനിതിൻ്റെ കൂടെ ഒരു ചെറിയ രീതിയിലൊരു ലേസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൽവാറിനും ലൈൻ കുർത്തീസിന് അങ്ങനെ എല്ലാ ഡ്രസ്സിനും ഇതുപോലൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ക്രോസ് പീസൊന്നും വെക്കാൻ അറിയാത്തവർക്ക് ഈ ഒരു മെത്തേഡ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇനിയിപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്യാനായിട്ട് സെയിം ക്ലോത്ത് തന്നെ ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ 3 ഇഞ്ചാണ് എന്താ പറയുക ഇറക്കം വേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ബാക്ക് നെക്കിൻ്റെ അതേ സെയിം മെഷർമെൻറ്റിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു 1.5 ഇഞ്ചോളം വീതിക്ക് അല്ലെങ്കിൽ 1 ഇഞ്ചോളം വീതിക്ക് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഷേപ്പ് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമുക്ക് ബാക്ക് നെക്കിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസാണ് കേട്ടോ. ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതായത് ക്രോസ് പീസ് വെക്കാൻ അറിയാത്തവർക്കും എന്താ പറയുക ഡിസൈനേഴ്സ് ആയിട്ടുള്ള ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കും ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു മെത്തേഡ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാത്ത കൂട്ടുകാരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്തണം. നെക്സ്റ്റ് നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോസാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്തണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലിലെ വീഡിയോസ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയുടെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. നമ്മുടെ പഴയ വീഡിയോസ് 1 lakh അടിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.